എറണാകുളം- അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ സമരം ചെയ്യുന്ന വൈദികർക്കെതിരെ നടപടിക്ക് സിനഡിന്റെ നിർദ്ദേശം. സെന്റ് മേരീസ് ബസലിക്കയിൽ സമരം നടത്തിയ വൈദികർക്കെതിരെ നടപടിയെടുക്കും. ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ നടപടിയെടുക്കാനാണ് സിനഡിൽ നിർദ്ദേശം. അതേസമയം ശിക്ഷാ നടപടികളിൽ ഭയപ്പെടില്ലെന്ന് അതിരൂപത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം ചെയ്യുന്ന വൈദികർ പറഞ്ഞു. മൂസിന സോ വിവരങ്ങൾ നൽകും. മൂസിന, എന്താണ് ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു സംഘർഷത്തിൽ കയ്യാങ്കളിക്ക് കാരണമായത്? ഇനി സിനഡ് നടപടിയെടുത്താലും അത് അംഗീകരിക്കില്ല എന്ന നിലപാടിലാണോ വൈദികരുള്ളത്?
ദിവ്യ, ഇന്നലെ ബിഷപ്പ് ഹൗസിനകത്ത് ഇരുപത്തിയൊന്ന് വൈദികർ ഇപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനാ സമരവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ നടപടി അംഗീകരിക്കാനാവില്ല. ഈ ഭവനം, അതായത് അതിരൂപതാ ഭവനം കയ്യേറി സമരം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സീറോ മലബാർ സഭ സിനഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളോട് മറ്റ് ആർക്ക് ആരാണോ നടപടിയെടുക്കേണ്ട അതാത് കേന്ദ്രങ്ങളിലേക്ക് ഇതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സിനഡ് നടക്കുന്ന സീറോ മലബാർ സഭ ആസ്ഥാനത്ത് സിനഡ് നടക്കുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സമരവും നടന്നു വരുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട സമരം സജീവമാവുകയാണ്. എന്താണെങ്കിലും എന്ത് ഏത് തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടായാലും അതൊന്നും തങ്ങൾ ഗൗനിക്കില്ല. ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഈ സമരം നടത്തുന്ന വൈദികരുടെ നിലപാട്. ഇന്നലെ വൈകുന്നേരം സെന്റ് മേരീസ് ബസിലിക്കയുടെ മുമ്പിൽ വിശ്വാസികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ നേരത്തെ സമാനമായ രീതിയിൽ അഞ്ച് വൈദികർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇനിയും വീണ്ടും വൈദികർക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കം സമ്മതിക്കില്ല, അതിനെ പ്രതിരോധിക്കും. വലിയ രീതിയിൽ സമരവുമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് സമരം ചെയ്യുന്ന വൈദികരുടെ നിലപാട്. ദിവ്യ.
യെസ്, മൂസിന സുവാണ് വിശദാംശങ്ങൾ നൽകി.